വയനാട് ചീരാൽ പുളിഞ്ചാലിൽ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച പുലി കൂട്ടിലായി. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് ഇന്നലെ രാത്രി പുലി കുടുങ്ങിയത്. 2 വയസ്സുള്ള ആൺപുലിയാണ് കൂട്ടിൽ കുടുങ്ങിയത്. തമിഴ്‌നാട് അതിർത്തിയോട് ചേർന്നുള്ള ചീരാലിൽ പുലിയും കരടിയും ഇറങ്ങുന്ന സ്ഥലമാണ്. വന്യമൃഗങ്ങൾ ചീരാലിലും സമീപ പ്രദേശങ്ങളിലും വളർത്തുമൃഗങ്ങളെ പിടികൂടുന്നത് സർവ്വസാധാരണമാണ്. ഇത് വനംവകുപ്പിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുളിഞ്ചാലിൽ 9 മാസം പ്രായമുള്ള പശുക്കിടാവിനെ പുലി കൊന്നിരുന്നു. കാടുംതൊടി സൈതാലിയുടെ വീട്ടുവളപ്പിലെ തൊഴുത്തിന് സമീപത്താണ് ചൊവ്വാഴ്ച പുലർച്ചെ ആക്രമണമുണ്ടായത്. രാവിലെ പശുവിനെ കറന്ന ശേഷം പുല്ല് നൽകാനായി തൊഴുത്തിലെത്തിയപ്പോഴാണ് സൈതാലിയും കുടുംബവും പശുക്കിടാവിനെ പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ പ്രദേശത്ത് കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചു.